ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു ടൈപ്പിൽ പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഞാൻ നേരത്തെ പ്ലം കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ റമ്മിലൊന്നും നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിരുന്നത്. ഓറഞ്ച് ജ്യൂസിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1¾ കപ്പാണ് മൈദ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് ഒരു പ്രാവശ്യം അരിച്ചെടുത്താൽ മതി. ആ വിസ്ക് ഉപയോഗിച്ച് നമ്മൾ മിക്സ് ചെയ്തല്ലേ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ആ വിസ്ക് ഉപയോഗിച്ച് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ പ്ലം കേക്കിന് നമ്മൾ 3 തവണ അരിച്ചെടുക്കണമെന്നുള്ളൊരു ഇല്ല കേട്ടോ. ഒരു തവണ അരിച്ചെടുത്താലും മതിയേ. ഇതിലേക്ക് 3 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ചെയ്യുന്നത് വെച്ചാൽ നേരത്തെ നമ്മൾ ചെയ്തതിൽ ബട്ടർ ഉപയോഗിച്ചാണ് ചെയ്തിരുന്നത്. ഇതിനകത്ത് നമ്മൾ ഓയിലാണ് ചേർക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥാനത്ത് ബട്ടർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ തന്നെ ചേർത്ത് ചെയ്യാം കേട്ടോ. ഇത് കറക്റ്റ് 1 കിലോ വരുന്ന കേക്കിൻ്റെ റെസിപ്പി കേട്ടോ പറയുന്നത്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നമുക്ക് മിക്സിയിൽ ചെയ്തെടുക്കാം. നേരത്തെ അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് വരെ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം അര കപ്പ് പഞ്ചസാര ക്യാരമൽ ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ലപോലെ അത് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചു. ഇതിലേക്ക് നമ്മൾ 3/4 കപ്പാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒരു 180 ml കേട്ടോ, അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാരമൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്യാരമലിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്ത് പിന്നെ നമ്മൾ ക്യാരറ്റ് കേക്ക് ചെയ്തപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഒരുമിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പം ഇത് നമ്മൾ അര കപ്പ് ക്യാരമൽ ചെയ്തിട്ട് അര കപ്പ് പഞ്ചസാര ക്യാരമൽ ചെയ്തെടുത്തിരിക്കുന്ന കേട്ടോ. അപ്പോൾ അത് ചെയ്ത് വരുമ്പോഴും ഒരു അര കപ്പ് തന്നെ കാണും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ പൈനാപ്പിൾ എസൻസും വാനില എസൻസും ഒരു അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് പിന്നെ 1 ടേബിൾ സ്പൂണ് മിക്സഡ് ഫ്രൂട്ട് ജാമും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഇതിലേക്ക് 1/4 ടീസ്പൂണ് നമ്മുടെ ഗ്രാമ്പു പൊടിച്ചത്, 1/4 ടീസ്പൂണ് പട്ട പൊടിച്ചത്, 1/4 ടീസ്പൂണ് നട്ട്മഗ് നമ്മുടെ ജാതിക്ക പൊടിച്ചതും കൂടാണ്. അത് നമ്മൾ ഗ്രേറ്റ് ചെയ്താട്ടോ ഇടുന്നത്. ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത സമയത്ത് അതിനകത്ത് നമ്മൾ ഇത് മസാലകളെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പട്ട, ഗ്രാമ്പു, അതിനകത്ത് ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുറച്ച് ഞാൻ ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വീതം മസാലകൾ ചേർത്ത് കൊടുക്കണം. നിങ്ങളിപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഡയറക്റ്റ് അല്ലാതെ ചെയ്ത് ഇടുവാണെങ്കിൽ അര ടീസ്പൂൺ വീതം വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അല്ലാതെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഈ മസാലകൾ ചേർത്തിട്ടില്ലെങ്കിലും ഇതേ സമയത്ത് അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന മൈദ അരിച്ചെടുത്ത് വെച്ചിരുന്നില്ല, അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്.
ഇതിപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് സ്പീഡിൽ ഞാൻ ചെയ്യുന്നു തോന്നുന്നത് കേട്ടോ. കുറച്ച് പതുക്കെ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മൈദ മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു അര കപ്പോളം നട്ട്സ്, നമ്മളെ കാഷ്യോ ബദാമോ ഏതാ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടിച്ച് അല്ലെങ്കിൽ രണ്ടും മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1.25 കപ്പാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തത് ഇട്ട് കൊടുത്തിരുന്നത്. എന്നിട്ട് നമ്മൾ അതിലൊന്ന് അങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ മൈദയിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ വെച്ചാൽ ഇതെല്ലാം താന്നു പോകത്തൊന്നുമില്ല, ഈവനായിട്ട് എല്ലായിടത്തും നമുക്ക് കിട്ടുന്ന കട്ട് ചെയ്യുമ്പോൾ കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അത് ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ തൊട്ട് ഒരു ടേബിൾ സ്പൂൺ വരെയൊക്കെ നമുക്ക് ഓറഞ്ച് സെസ്റ്റ് വാങ്ങാൻ കിട്ടുമല്ലോ. അല്ലെങ്കിൽ ഓറഞ്ച് ഉണ്ടെങ്കിൽ ഇപ്പം അത് കയ്യിലില്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ടാൽ മതി. അതിൻ്റെ വെള്ളയൊന്നും പെടാതെ വേണം കേട്ടോ ഇടാൻ, അല്ലെങ്കിൽ കയ്പ്പ് രസം വരും കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതിനകത്ത് ജിഞ്ചർ അത് വിളയിച്ചത്, ഇഞ്ചി വിളയിച്ചതുണ്ടല്ലോ, അത് ഞങ്ങൾ സോക്ക് ചെയ്ത സമയത്തിന് നമ്മളത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. അതും അന്നേരം നമ്മൾ സോക്ക് ചെയ്ത സമയത്ത് ഇട്ടിട്ടില്ലെങ്കിൽ ഇത് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഡ്രൈ ജിഞ്ചർ പൗഡർ തന്നെ കിട്ടുമല്ലോ, അത് ഇട്ട് കൊടുത്താലും മതി, ഒരു അര ടീസ്പൂൺ കേട്ടോ. ഇത് ഞാൻ അര കിലോയുടെ 2 കേക്കായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു കേക്ക്, ഒന്ന് കേക്ക് ടിന്നിൽ ഞാൻ ചെയ്യുന്നുണ്ട് ഒരു 6 ഇഞ്ചിൻ്റെ. പിന്നെ ഒന്ന് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ അല്ലാതെ നമുക്ക് പേപ്പർ ഡിസ്പോസിബിൾ ടേപ്പ് അത് വാങ്ങാൻ കിട്ടുമല്ലോ, ഒന്ന് അതിനകത്തുമാണ്. അതിനകത്ത് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് എപ്പോഴും വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓവനകത്ത് വെക്കുമ്പോൾ ഇത് ഒരു കേക്ക് ടിന്നിനകത്തോട്ട് വെച്ചിട്ട് തന്നെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ അടിയിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരുത്തതുമില്ല. ഇത് പിന്നെ ഞാൻ ബേക്ക് ചെയ്യുന്നത് 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രിയിൽ തന്നെ 1 മണിക്കൂർ 1.25 മണിക്കൂർ വരെയൊക്കെ എനിക്ക് എടുക്കും കേട്ടോ. അല്ലെങ്കിൽ 1 മണിക്കൂർ ഒരു 10 മിനിറ്റ് വരെ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ ഓരോരുത്തരും ഓവൻ്റെ അനുസരിച്ചും പിന്നെ ഈ പാത്രങ്ങൾ നമ്മൾ ചെറുതായി എടുക്കുന്ന ഈ കൂടുതൽ സമയം എടുക്കും. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിരിക്കുന്ന അനുസരിച്ചിട്ടും കൂടുതൽ സമയമൊക്കെ എടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് നട്ട്സ് നമ്മൾ ക്യാഷൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇതേ രീതിയിലാട്ടോ ഞാൻ ഓവനകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ മേളും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് വെച്ചിരിക്കുക. എന്നിട്ട് ഇതെന്ന് വെച്ചാൽ തണുത്തതിന് ശേഷം ഞാൻ ചൂടിൽ തന്നെ അത് നമ്മൾ അത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഞാനത് നമ്മളെ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസത്തിനല്ല, ഒരു കുറഞ്ഞത് 3-4 ദിവസമൊക്കെ വെച്ചിരിക്കുകയാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിറ്റേ ദിവസം ഇത് കട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഇപ്പോഴേ ചെയ്ത് വെക്കുവാണെങ്കിൽ ക്രിസ്മസിനൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പം ഞാൻ ഒരു ദിവസം മാത്രമേ ഇപ്പം ഞാൻ ഇനിയിപ്പോൾ സമയമില്ലല്ലോ ഈ റമ്മ് തേച്ച് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ 1-2 ദിവസമൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഒരു മാസമൊക്കെ ഇത് കേടാവാതിരിക്കുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. ഇതിപ്പോൾ നോക്കിയപ്പോൾ ഒരു അര കിലോ അല്ല അതിൽ കൂടുതലുണ്ട് കേട്ടോ. 550 ഗ്രാം ഉണ്ട് ഈ കേക്ക്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാമേ. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടൊരു കേക്കാട്ടോ. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.